അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ജബൽ നൂർ മലന്റെ മുകളിൽ എത്താനായിക്കട്ടോ. ജബൽ നൂർ മല മുകൾ അവിടെ എൻഡിൽ അവിടെയാണ് കാണുന്നത്, ഇരുട്ട് പോലെ കാണുന്നുണ്ട്. അതായത് ഇവിടെ ഏകദേശം സൂര്യൻ മറിയാനായിക്കണ്. ഇവിടുന്ന് ആളുകളൊക്കെ ഇങ്ങനെ കയറി വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയൊരു അരമണിക്കൂറുണ്ട് അതിന് മുകളിലേക്ക് എത്താൻ. കാരണം അത്രക്കും ഡേഞ്ചർ പിടിച്ചൊരു ഇനി കയറ്റം അവിടെ കയറാൻ പോണ സ്റ്റെപ്പാണ്. ഇതുവരെ റോഡുണ്ട്, ഇവിടെ നമ്മൾ കയറാനും ബുദ്ധിമുട്ടാവും. എന്തായാലും നമ്മൾ കയറണം ഇൻഷാ അല്ലാ. ഇവരൊക്കെ കയറി വരികയാണ്. ഇവിടെ കച്ചവടക്കാരുണ്ട് കേട്ടോ. പ്രാക്കൾക്ക് തിന്നാൻ കൊടുക്കണ ഗോതമ്പുണ്ട്. ഇവിടെ ഒരു വല്യമ്മ സുഖമില്ലായിരിക്കണ. പാകിസ്ഥാനികളാണ്, അതൊക്കെ പാകിസ്ഥാനികളാണ്. ഇവിടെ ഒരു പീസിന് ഓറഞ്ചിന് 2 റിയാൽ, വെള്ളത്തിന് 2 റിയാൽ. അവർ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? കാരണം അവിടെ നിന്ന് ഏറ്റിക്കൊണ്ടേ. അപ്പോൾ അത്യാവശ്യമാണൊക്കെ ഒന്ന് കഴിക്കേണ്ടി വരും ഇവിടുന്ന്. കാരണം ഇവിടെ വേറെ കടകളൊന്നുമില്ല.
Şalvarından tanısın. Bak şalvarı. Tamam şalvar. Eteklisi değilsin.
യാ അല്ലാ, യാ അല്ലാ. ആ മലകൾ, ഈ മലയുടെ അടിയിൽ സാധാരണ റോഡൊക്കെ ഉണ്ടാക്കിയ, റോഡൊക്കെ ഉണ്ടാക്കിയ കേട്ടോ. റോഡ് ഉണ്ടാക്കി കയറാൻ വേണ്ടിയുള്ളത്. ഇനി അവിടുന്ന് കണ്ട് പഴയ ആ സ്റ്റെപ്പ് ഉണ്ടാക്കുക മോൾക്ക്. അതായത് കുറച്ച് കാലം മുന്നേ എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റെപ്പ്, അതുപോലുള്ള സ്റ്റെപ്പ് തന്നെ ഉണ്ടാവുക. ഇതുവരെ റോഡുണ്ട്, വണ്ടികൾ ഇതുവരെ വരും. യാ അല്ലാ. ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ എത്രങ്ങാനും കൊണ്ടില്ലറിയാം. ഓ, നമുക്ക് കുറച്ച് നേരം അവിടെ നിൽക്കാം. ഇവിടെ സോളാറൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. കറണ്ടൊക്കെ ഇവിടെ സോളാറിന് വർക്ക് ചെയ്യണമാണ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ. മക്കന്റെ ചുറ്റുഭാഗം അത് ഫുള്ള് മലകളാണ്, പല വിധത്തിലുള്ള മലകൾ. ഞാൻ മോൾക്ക് നമുക്ക് എത്തണം കേട്ടോ. മോൾക്ക് ഇൻഷാല്ല എത്തും. ഇനി കുറച്ചും പാടെ നടന്നാൽ മതി. ഇനി മോൾക്ക് കയറുന്ന വീഡിയോ വേറെ കാണിക്കാം.